ലേക്കൊന്ന് പാലക്കാട്ടുകാരുണ്ടാക്കണ ഓട്ടട എങ്ങനെയാണെന്ന് നോക്കാം. അവർ മൈദയും കൊണ്ടാണ് ഉണ്ടാക്കുക. മറ്റുള്ള എല്ലാ ആൾക്കാരും പച്ചരിയും കൊണ്ടല്ല ഉണ്ടാക്കിയത്, ഞങ്ങൾ മൈദയും കൊണ്ട് ഉണ്ടാക്കണ ഒരു ഓട്ടട നോക്കാം. നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. പൊട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് സോഡാപ്പൊടി കൊടുക്കുക. നന്നായി കലക്കിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. നന്നായി സോഫ്റ്റായി വരും. കലക്കി യോജിപ്പിച്ചിട്ട് ഇതിൽ മുട്ടയും സോഡാപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കലക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചുടാൻ തുടങ്ങാം. ഇത് സാധാരണ പറഞ്ഞ ഓട്ടട എന്ന് പറഞ്ഞാൽ ഓട് ചട്ടിയിലാണ്, അതായത് പൊട്ടണ ചട്ടിയിലാണ് ചുടുക. പക്ഷെ ഞാൻ എൻ്റെ തില്ലാത്തോണ്ട് ഞാൻ ഇങ്ങനെ ഇതിൽ ചുടുന്നുണ്ട്. ചുട്ട് തുടങ്ങാം. ഇനി മൂടി വെക്കാം. അടിപൊളിയായിട്ട് ആരെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഓട്ടട. നമുക്ക് ഇനി അടുത്ത ചുടാം. തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അസ്സലാമു അലൈക്കും. ഇത് തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.